ലോകമരുഭൂവിൽ മർത്യനാശ്രയം തേടി ശോകക്കൊടും വെയിലിലയ്യോ വീഴുന്നു വാടി, ശോകക്കൊടും വെയിലിലയ്യോ വീഴുന്നു വാടി.
സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ച് പത്തൊൻപത്. കഷ്ടകാലത്ത് വിശ്വാസപാതകനെ ആശ്രയിക്കുന്നത് മുറിഞ്ഞ പല്ലും ഉളുക്കിയ കാലും പോലെയാകുന്നു. ആദ്യ വായനയിൽ കൗതുകകരമായി തോന്നുമെങ്കിലും വളരെ ഗഹനമായ ഒരു യാഥാർത്ഥ്യമാണ് ഈ വാക്യം അനാവരണം ചെയ്യുന്നത്. കഷ്ടകാലം ആർക്കും ഏത് സമയത്തും ഉണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായും തന്റെ അടുത്ത സുഹൃത്തിനെ ആശ്രയിക്കുകയും ചെയ്യും. എന്നാൽ ആ സുഹൃത്ത് അവിശ്വസ്തനായാലുള്ള ഫലം രണ്ടുദാഹരണങ്ങളിലൂടെ ശലോമോൻ വ്യക്തമാക്കുന്നു. മുറിഞ്ഞ പല്ലും ഉളുക്കിയ കാലും. മുറിഞ്ഞ പല്ലുകൊണ്ട് ചവയ്ക്കുന്നതും ഉളുക്കിയ കാലുകൊണ്ട് നടക്കാൻ ശ്രമിക്കുന്നതും വേദനയും നിരാശയും അസ്വസ്ഥതയും സമ്മാനിക്കുമല്ലോ. ഇതുപോലെ തന്നെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്ത സുഹൃത്തും. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ വിവേചിക്കാം, ഒപ്പം നമ്മെ തന്നെയും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കഷ്ടകാലങ്ങളിൽ അങ്ങിൽ ആശ്രയിക്കുവാൻ കൃപ നൽകണമേ. വിശ്വസ്തയോടെ സുഹൃത്തുക്കളോട് ഇടപെടുവാൻ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.